ഈശാവാസ്യോപനിഷത്തിലെ നാലാം മന്ത്രം ഇങ്ങനെയാണ്. അനേജദേകം മനസോജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതേ നാന്യത്തേതി തിഷ്ടത് തസ്മിന്നപോ മാതിരശ്വാദദാതി. അതായത് അത് ആത്മതത്വം ചലിക്കാത്തതും ഏകവും മനസ്സിനേക്കാൾ വേഗതയുള്ളതുമാകുന്നു. എല്ലാറ്റിനും മുമ്പേ പോകുന്ന ഇതിനെ ഇന്ദ്രിയങ്ങൾ അറിയുന്നില്ല. അതൊരിടത്ത് നിന്നുകൊണ്ടും തന്നെ ഓടുന്ന മറ്റുള്ളവയെ അതിക്രമിക്കുന്നു. വായു ആ ആത്മതത്വത്തിൽ പ്രാണികളുടെ കർമ്മങ്ങളെ വിഭജിച്ചു നൽകുന്നു എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ആത്മാവ് ഏകനും അചലനുമാണ്. ആത്മാവല്ലാതെ മറ്റൊന്നും തന്നെ പ്രപഞ്ചത്തിലില്ല. അതെങ്ങും വ്യാപിച്ചു നിൽക്കുന്നതിനാൽ അത് ഇളകാത്തതാണ്. മനസ്സെത്തുന്നതിന് മുമ്പ് തന്നെ അത് എല്ലായിടത്തും എത്തുന്നു. കാരണം അത് എവിടെയുമുണ്ട്, എപ്പോഴുമുണ്ട്. അത് ചലിക്കാതെ തന്നെ ചലിക്കുന്നതിനേക്കാൾ വേഗത്തിൽ സകല സ്ഥലത്തും എത്തിച്ചേരുന്നു. ഭൗതികശാസ്ത്രമനുസരിച്ച് ഒരു വസ്തുവിന്റെ വേഗത അനന്തമാവുകയാണെങ്കിൽ അത് ഏകക്ഷണത്തിൽ തന്നെ എല്ലായിടത്തും എത്തിച്ചേരുന്നു. അതിനാൽ ആത്മാവ് സർവവ്യാപിയാണെന്ന് അതിനാൽ ആത്മാവ് സർവവ്യാപിയാണെന്ന് പറയുമ്പോൾ അതിന്റെ വേഗത എത്രയാണെന്ന് ആർക്കും ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നതല്ല. ഈ ആത്മചൈതന്യത്തിന്റെ സാന്നിധ്യത്തിലാണ് പ്രപഞ്ചമെങ്ങുമുള്ള പ്രാണശക്തി ഓരോ ജീവികൾക്കും കർമ്മം ചെയ്യുവാനുള്ള ഊർജം നൽകുന്നത്. ആത്മാവിന് രണ്ട് തലങ്ങളുണ്ട്, നിരുപാധികവും സ്വാഭാവികവും. നിരുപാധിക തലത്തിൽ ആത്മാവ് മാത്രമേയുള്ളൂ. പ്രാണനോ ഇന്ദ്രിയങ്ങളോ പ്രപഞ്ചമോ ഒന്നും തന്നെ അവിടെയില്ല. അതിനെ പാരമാർത്ഥിക തലം എന്നാണ് പറയുന്നത്. ആ തലത്തിൽ ആത്മാവ് ദേശകാലത്തിന് അപ്പുറമാണ്. അത് ചലിക്കുന്നില്ല, ചലിക്കേണ്ട ആവശ്യവുമില്ല. കാരണം ദേശവും കാലവും അവിടെയില്ല. എന്നാൽ സ്വാഭാവികമായ തലത്തിൽ ആത്മാവ് എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. അത് വിഷയങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനുമെല്ലാം ആദിയായി ഉള്ളതാണ്. ഇവയെല്ലാം ഉള്ളതുകൊണ്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. ആത്മചൈതന്യത്തെ ആശ്രയിച്ചാണ് മനസ്സും ശരീരവുമെല്ലാം ചലിക്കുന്നത്. മനസ്സ് വിഷയങ്ങളെ അറിയുന്നത് ആത്മാവിന്റെ ചൈതന്യത്തെ ആശ്രയിച്ചാണ്. അതുപോലെ ആത്മാവിന്റെ ശക്തിയെ ആശ്രയിച്ചാണ് പ്രാണശക്തി ജീവികളുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. മനസ്സ് അതിവേഗം ഒരിടത്തെത്തുമെങ്കിലും ഏകക്ഷണത്തിൽ തന്നെ എല്ലായിടത്തും എത്തുന്ന ആത്മാവ് അതിനേക്കാൾ വേഗതയുള്ളതാണെന്ന് പറയാം. ഇങ്ങനെ എല്ലാറ്റിനും മീതെയുള്ള ആത്മാവ് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമായിരിക്കുന്നു, എല്ലാറ്റിനും ആശ്രയമായിരിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ആത്മതത്വത്തെ അഥവാ ബ്രഹ്മത്തെ വിവരിക്കുകയാണ് ഈ മന്ത്രത്തിൽ. സർവ്വജീവജാലങ്ങളുടെയും അന്തര്യാമിയായിരിക്കുന്ന ആത്മാവ് അഥവാ ബ്രഹ്മം അചലവും നിത്യവുമാകുന്നു. അതില്ലാത്തൊരിടവുമില്ല. മനസ്സും ബുദ്ധിയുമൊക്കെ പ്രവർത്തിക്കുന്നത് ഇതിനകത്താകുന്നു. അതെല്ലാറ്റിൻ്റെയും ആദി കാരണമാണ്. നാമവും രൂപവുമില്ലാത്ത ഈ ആത്മാവിലാണ് എല്ലാ നാമങ്ങളും രൂപങ്ങളും മിന്നി മറയുന്നത്. മനസ്സിനും ബുദ്ധിക്കുമൊക്കെ പ്രവർത്തിക്കുവാനുള്ള ചൈതന്യം പകരുന്നത് ആത്മാവാണ്. ഏകക്ഷണത്തിൽ എവിടെയും എത്തുവാൻ ശക്തിയുള്ള മനസ്സാണ് ലോകത്തിൽ ഏറ്റവും വേഗതയുള്ളതെന്ന് പറയുന്നു. എന്നാൽ ആ മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ് ആത്മാവ്. അതായത് ആത്മാവ് ആകാശത്തേക്കാൾ വ്യാപ്തമാണെന്ന് ചുരുക്കം. ഇന്ദ്രിയ മനസ്സുകൾക്ക് അതിനെ അറിയുവാൻ സാധ്യമല്ല. ഒരാളുടെ സ്വന്തം ആത്മാവിനെ ഒഴികെ സകലതിനെയും അയാൾക്കറിയാൻ കഴിയും. അറിയുന്നവനെ അഥവാ ജ്ഞാതാവിനെ അറിയുവാനാവില്ല. എന്തെന്നാൽ എന്തിനെയെങ്കിലും അറിയണമെങ്കിൽ അതിനെ ഒരു വിഷയമായി ചുരുക്കണം. അറിയുക എന്ന് പറയുമ്പോൾ അവിടെ ദ്വൈതമുണ്ട്. വിഷയങ്ങളെ മാത്രമേ ഇന്ദ്രിയ മനസ്സുകൾക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാവിനെ വിഷയമാക്കാൻ സാധ്യമല്ല. സകല അറിയലിൻ്റെയും ഉറവിടമാണ് ആത്മാവ്. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് സകലതിനെയും കാണാൻ കഴിയും. എന്നാൽ എല്ലാം കാണുന്ന കണ്ണിനെ കാണാൻ കഴിയില്ല. വെളിച്ചം സ്വയം ദീപ്തമാണ്. അതിൻ്റെ സാന്നിധ്യത്തിലൂടെ മറ്റുള്ളവയും പ്രകാശിക്കുന്നു. നമുക്കൊരു വസ്തുവിനെ കാണണമെങ്കിൽ അതിന് പ്രകാശം വേണം. അതുപോലെ നമുക്ക് ആത്മചൈതന്യത്തിൻ്റെ പ്രകാശത്തിൽ വിഷയവസ്തുക്കളെയൊക്കെ അറിയാൻ കഴിയുന്നു. എന്നാൽ ആത്മാവിന് തന്നെ തന്നെ അറിയാൻ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രപഞ്ച വസ്തുക്കളെയെല്ലാം ചലിപ്പിക്കുന്നത് ആത്മചൈതന്യമാണ്. എല്ലാറ്റിലും ചൈതന്യവത്തായിരിക്കുന്നത് ആത്മാവാണ്. അതില്ലെങ്കിൽ എല്ലാം ജഡമാണ്. അതുകൊണ്ടാണ് ഇന്ദ്രിയ മനസ്സുകൾക്കും ആത്മാവിനെ അറിയാൻ കഴിയില്ല എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ സാന്നിധ്യത്തിലാണ് എല്ലാം നടക്കുന്നത്. എല്ലാ ശരീരങ്ങളിലും ജീവനായി എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കുന്നത് ആത്മാവാണ്. അതേകമായി തന്നെ അനേകവുമായിരിക്കുന്നു. ഒരു ചെറിയ വിത്തിൽ നിന്നും വലിയ മരമുണ്ടാകുന്നു. അതിൽ നിരവധി ശാഖകളും ശാഖോപശാഖകളും ഉണ്ടായി നിരവധി പൂക്കളും കായ്കളുമെല്ലാം ഉണ്ടാകുന്നു. ലക്ഷക്കണക്കിന് ഇലകളും പൂക്കളും ഉണ്ടാകുന്നു. ഓരോ ഇലയും പൂവും വേറിട്ട് നിൽക്കുന്നതായി തോന്നാമെങ്കിലും അതെല്ലാം വൃക്ഷത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്.
പഴയിലകൾ കൊഴിയുകയും പുതിയവ തളിരിടുകയും ചെയ്യുന്നു. ഒരു വൃക്ഷത്തിന്റെ നിന്നും അനേകം വിത്തുകൾ ഉണ്ടാകുന്നു. അത് അനേകം വൃക്ഷങ്ങളായി പടർന്ന് പന്തലിച്ച് വലിയ മര വനമായി മാറുന്നു. അതുപോലെയാണ് ഈ പ്രപഞ്ചം ഏകമായ പരമ്പൊരുളിൽ നിന്ന് വ്യാപിച്ചു നിൽക്കുന്നത്. തിരകടലിൽ നിന്നും ഭിന്നമല്ലാത്തതുപോലെ ഈ നാനാത്വങ്ങളെയൊന്നും ആ പരമ്പൊരുളിൽ നിന്നും വേർപെടുത്താൻ സാധ്യമല്ല. ഇവിടെ ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് സാരം. നമ്മൾ ഓരോ വ്യക്തികളാണെന്ന് ചിന്തിക്കുന്നു, പരസ്പരം മത്സരിക്കുന്നു, ശണ്ട കൂടുന്നു. എല്ലാവരും ഒരുതരം വിഭ്രാന്തിയിലാണ്. ലോകം ആഗ്രഹങ്ങളാൽ നിറഞ്ഞിരിക്കുന്നതാണ്. ഓരോരുത്തർക്കും അതാകണം ഇതാകണം എന്ന ചിന്തയാണുള്ളത്. നാം എന്തിനെയെങ്കിലും വേണ്ടി ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖമുണ്ടാകുന്നത്. നമ്മുടെ മനസ്സ് ചിന്തകളാകുന്ന പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ശാന്തിയും സമാധാനവുമാണ് നമ്മൾ തേടുന്നതെങ്കിലും മനസ്സ് സദാ സംഘർഷഭരിതമായിരിക്കുന്നതിനാൽ ശാന്തിയുടെ കണിക പോലും നമുക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ് നമുക്ക് സുഖത്തെയും ദുഃഖത്തെയും പ്രദാനം ചെയ്യുന്നത്. എല്ലാ മോഹങ്ങളും ആനന്ദത്തെയാണ് ലക്ഷ്യമാക്കുന്നത്. ജീവികളുടെ എല്ലാ പ്രവൃത്തികളും ആനന്ദത്തിന് വേണ്ടിയുള്ളതാണ്. ജീവന്റെ വാസ്തവ സ്വരൂപം പരമാനന്ദം തന്നെയാണ്. അത് ലഭിക്കാൻ വേണ്ടിയുള്ള വെപ്രാളത്തിലാണ് ജീവന്മാർ. അതിനെ പ്രാപിക്കുവാനുള്ള വഴിയറിയാതെ പല വഴിക്കും സഞ്ചരിച്ച് അവൻ ക്ഷീണിതനാകുന്നു, നിരാശനായിത്തീരുന്നു. സർവതിൻ്റെയും സ്രോതസ്സായിരിക്കുന്ന ആത്മാവാണ് എല്ലാവരുടെയും ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും സാ അനുഭവിക്കുന്നതുമെല്ലാം ഇവിടെ എന്നുമുള്ളതാണ്. നാം ഒന്നും ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആഗ്രഹം കൊണ്ട് ഇവിടെ പുതുതായി ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. നമ്മൾ വിഷയവസ്തുക്കളെ തേടുന്നു, അതനുഭവിക്കുന്നു, പിന്നെ മറ്റൊന്ന് വീണ്ടും തേടുന്നു, അതിനനുഭവിക്കുന്നു. ഇങ്ങനെ ക്ഷണിക സുഖങ്ങളല്ലാതെ ശാശ്വതമായ സുഖം നമുക്കൊരിക്കലും ലഭിക്കുന്നില്ല. അത് ലഭിക്കണമെങ്കിൽ ആത്മാവിലേക്കു തന്നെ തിരിയണം. ഓരോരുത്തരും പൂർണ്ണമാണ്, ആരും അപൂർണരല്ല. നമ്മുടെ സ്വരൂപത്തെ തിരിച്ചറിയുകയേ വേണ്ടൂ. അത് തിരിച്ചറിയാത്തിടത്തോളം എല്ലാ വിഭ്രാന്തികളും ഒരുവനെ പിടികൂടും. ഞാനൊരു ശരീരമാണെന്നും ഈ ശരീരത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ചില്ലെങ്കിൽ ഞാൻ നരി മരിച്ചു പോകുമെന്നുള്ള മിഥ്യാധാരണയാണ് എല്ലാ മോഹങ്ങൾക്കും കാരണം. ഞാൻ ജനനമരണങ്ങൾക്കും സുഖദുഃഖങ്ങൾക്കും അതീതനായ ആത്മാവാണെന്ന് ബോധിക്കുമ്പോൾ എല്ലാ ദുഃഖത്തിൽ നിന്നും ഒരു മനുഷ്യൻ മോചിതനായിത്തീരുന്നു.